إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. يا بني إنها إن تك مثقال حبة من خردل فتكن في صخرة أو في السماوات أو في الأرض يأتي بها الله إن الله لطيف خبير. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ സഹാബത്തുകൾക്കിടയ്ക്കിടെ കൊടുത്തിരുന്ന ആ താക്കീതിനെ ഒന്നും കൂടി ഊന്നൽ നൽകി സൂചിപ്പിക്കുകയാണ്. സർവ്വലോക രക്ഷിതാവായ റബ്ബ് നാം ഏവരെയും അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത ആളുകളുമായി ഇടപഴകുന്നവരാണ് നാം ഓരോരുത്തരും. സമൂഹത്തിൽ നമുക്ക് വ്യത്യസ്ത തരം ആളുകളെ കാണാൻ സാധിക്കും. അവരിൽ പ്രധാനമായും മൂന്ന് വിഭാഗക്കാരാണുള്ളത്.
അതിലൊന്നാമത്തെ വിഭാഗം എന്നുള്ളത് ജനങ്ങളുടെ നന്മക്കായി അവരുടെ ക്ഷേമത്തിനും അവരെ ദീനിൽ ഉറപ്പിച്ചു നിർത്തുവാനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘം കൂട്ടുകാർ. അവർ സംഘടനകൾ രൂപീകരിക്കുന്നു, രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്നു, സാംസ്കാരിക കേന്ദ്രങ്ങൾ രൂപീകരിക്കുന്നു. ഇതെല്ലാം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, അവരെ അള്ളാഹുവിൻ്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗം എന്നത് ഇതേപോലെ തന്നെ അവർക്ക് സാങ്കേതിക വിദ്യകൾ ജനങ്ങളിൽ വിദ്യാഭ്യാസ രംഗത്ത് അറിവുകൾ പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ ശാരീരികമായി അവർക്ക് ബാധിക്കുന്ന വല്ല വിപത്തുമുണ്ടെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പകർന്നു കൊടുക്കുവാനാണ് ഈ രണ്ടാമത്തെ വിഭാഗം പ്രവർത്തിക്കുന്നത്. ഇതുപോലെ തന്നെ മൂന്നാമത്തെ വിഭാഗം എന്നുള്ളത് ഇതിൽ നിന്നെല്ലാം വ്യതിരക്തമായിക്കൊണ്ട് ജനങ്ങളെ മൊത്തത്തിൽ തെറ്റിലേക്ക് നയിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ അംശങ്ങൾ കുത്തിവെക്കുന്ന കൂട്ടുകാരാണ് മൂന്നാമത്തേതുള്ളത്. ഇവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള ക്യാമ്പസ് വിദ്യാർത്ഥികളിലാണ്. ആ ക്യാമ്പസ് വിദ്യാർത്ഥികളിലാണ് കൂടുതൽ ഈ ലഹരി പദാർത്ഥത്തിൻ്റെ അംശങ്ങൾ വിറ്റഴിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ നിഷ്കളങ്കരാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് അറിവ് സമ്പാദിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ് വിദ്യാർത്ഥി കാലഘട്ടം എന്നുള്ളത്. ആ ഒരു പ്രായത്തിൽ നമ്മൾ അവർക്ക് ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഇസ്ലാം എന്താണ്, അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ചുള്ള ഒരു അറിവ്, ബോധം, എന്തൊക്കെയാണ് ഹലാല്, എന്തൊക്കെയാണ് ഹറാമായ കാര്യങ്ങളെന്ന് വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളായ നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്ത്, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സുഹ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. ഭൂമിയിൽ ഏത് കോണിൽ പോയി ഒളിച്ചാലും, ഏത് പാറക്കുള്ളിൽ പോയി ഒളിച്ചാലും താൻ ചെയ്ത പ്രവർത്തനങ്ങൾ എത്ര നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പരലോകത്ത് വെച്ച് കൊണ്ടുവരുമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ മാതാപിതാക്കൾ കാണാത്ത, എൻ്റെ കൂട്ടുകാരില്ലാത്ത ഹോസ്റ്റൽ മുറിയിൽ ഒറ്റക്കാകുമ്പോൾ, എൻ്റെ ഗുരുനാഥന്മാരില്ലാത്ത അവസ്ഥയിൽ യാത്രാവേളകളിൽ ഞാൻ തനിച്ചാകുമ്പോൾ ഞാൻ എന്തൊരു പ്രവർത്തനം ചെയ്തതാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ബോധം ആദ്യം നാം മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മക്കൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ താൻ വല്ല അംശം ലഹരിയുടെ പദാർത്ഥങ്ങൾ തങ്ങളുടെ കയ്യിൽ വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ചുണ്ടിൽ അംശം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ റബ്ബ് കാണുന്നുണ്ട്, ഞാൻ എന്തൊരു വാക്ക് പ്രയോഗിച്ചാലും അത് സംസാരിച്ചാലും എൻ്റെ റബ്ബ് കേൾക്കുന്നുണ്ട് എന്നുള്ള ബോധമാണ് ആദ്യം ഞങ്ങളുടെ മക്കൾക്ക് നാം നൽകേണ്ടത്. ആ ഒരു ലക്ഷ്യബോധം അവർക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അവിടെ പിഴവ് പറ്റുമ്പോഴാണ് ഏതൊരു മക്കളും വഴിതെറ്റി പോകുന്നതെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാം അള്ളാഹുവിൻ്റെ ദീനിൽ പഠിപ്പിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായി വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കണമെന്ന് ആദ്യമായി സൂചിപ്പിച്ചത്. അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആൻ വചനങ്ങൾ അർത്ഥപൂർണ്ണമായി നാം നമ്മുടെ മക്കൾക്ക് കാതുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. അതിൻ്റെ മാധുര്യം അവരിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ അവർക്ക് ഭൗതിക പഠനവുമുണ്ട് എന്ന് നാം ഉറപ്പുവരുത്തണം. അതിനെക്കുറിച്ചുള്ള അറിവുകൾ അവർക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ നിന്നെല്ലാം നമ്മളെ തടസ്സം വരുത്തുന്ന, നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ മക്കളെ തടസ്സം വരുത്താൻ ശ്രമിക്കുന്ന കഴുകന്മാരുടെ കണ്ണുകളിൽ നിന്നും നാം അവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ മേൽ ഉത്തരവാദിത്തമുണ്ട്. അതിന് ഭൗതിക പഠനത്തോടൊപ്പം മതപഠനവും നിർബന്ധമാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഇന്ന് പല മാതാപിതാക്കളും തങ്ങളുടെ മക്കളെ ഡോക്ടറാക്കണം, എഞ്ചിനീയറാക്കണം എന്നെല്ലാം വലിയ വലിയ സ്വപ്നങ്ങൾ വെക്കാറുണ്ട്. ആ സ്വപ്നങ്ങൾ വെക്കുന്നതിലൊന്നും തെറ്റു പറയുന്നില്ല. എങ്കിൽ അതിനോടൊപ്പം തന്നെ അവർ മതപഠനവും പഠിക്കേണ്ടത് നിർബന്ധമാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഇസ്ലാം പഠിക്കുന്ന ഒരു വ്യക്തി സത്യസന്ധതയെപ്പറ്റി, തൻ്റെ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറുന്നതിനെ പറ്റി, ലഹരി ഉപയോഗിക്കുന്നതിനെ പറ്റി, അതേപോലെ തന്നെ വ്യഭിചാരത്തെ പറ്റി, പലിശ കൊടുക്കുന്നതിനും വാങ്ങുന്നതിനും പറ്റി, ഇങ്ങനെ വ്യത്യസ്ത തലങ്ങൾ അവൻ വേർതിരിച്ച് മനസ്സിലാക്കും. അതിന് ഇസ്ലാം പഠിക്കണം. ഇസ്ലാം എന്താണ്, മതം എന്താണ് എന്ന് നാം വേർതിരിച്ച് മനസ്സിലാക്കണം. ഭൗതികവും ഇസ്ലാമും കൂട്ടിക്കുഴച്ചാൽ അത് അവൻക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഇസ്ലാം എന്താണെന്ന് വ്യക്തമായി തന്നെ വേർതിരിച്ച് മനസ്സിലാക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആൻ വ്യക്തമായി ഓതാൻ കഴിയണം. അതുപോലെ തന്നെ ഇതിന് നാം നമ്മുടെ മക്കൾക്ക് നൽകേണ്ടത് കൂടുതലായും ബോധവൽക്കരണ ക്ലാസ്സുകൾ അതിനുവേണ്ടി നാം നൽകേണ്ടതുണ്ട്. മത പഠനങ്ങൾ നൽകുന്ന ധാരാളം ക്ലാസ്സുകൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ പല ദിക്കുകളിലായി നടന്നു വരുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെയും നമ്മുടെ മക്കളുണ്ട് എന്നുള്ള ഉറപ്പ് നാം ഓരോരുത്തരും വരുത്തണം. അതേപോലെ തന്നെ ഞാൻ പിന്നീട് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ എന്താണെന്ന് പറയുമ്പോൾ എന്നതിനോടൊപ്പം അവൻ്റെ മാർഗത്തിൽ എത്രത്തോളം നാം ഉറപ്പ് വരുത്തേണ്ടതുണ്ട് എന്ന് നാം അവർക്ക് ഉറപ്പ് കൊടുക്കുന്നതിനോടൊപ്പം ഭൗതിക പഠനത്തിൻ്റെ പ്രാധാന്യം നാം അവർക്ക് നൽകണം. ഇന്ന് പല മാതാപിതാക്കളും പല വലിയ വലിയ സ്ഥാപനങ്ങളിലേക്ക് തങ്ങളുടെ മക്കളെ ഭൗതിക പ്രാധാന്യം അർപ്പിച്ചുകൊണ്ട് അയക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, വലിയ വലിയ പണം ചെലവാക്കി വലിയ സ്ഥാപനങ്ങളിലേക്ക് അയക്കുമ്പോൾ തങ്ങളുടെ മക്കൾ വലിയ സ്ഥാനമാനങ്ങളിൽ എത്തിച്ചേരുമ്പോൾ താൻ എത്തിയ ഈ ഉയർന്ന സ്ഥലത്തെത്താൻ കാരണമായ തങ്ങളുടെ മാതാപിതാക്കളാണെന്ന് അവൻ തിരിച്ചറിയുന്നില്ല. അവരാണ് തന്നോട് ഈ ഉയർന്ന സ്ഥാനത്തെത്താൻ കാരണക്കാരായത് അവരാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അവരെ അവൻ തന്നുടെ മകൻ തന്നുടെ മാതാപിതാക്കളെ തന്നുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ, ഉപേക്ഷിക്കാനുള്ള വഴികൾ അവർ തിരഞ്ഞു പോകും. അവിടെയാണ് ഇസ്ലാം മതം പഠിക്കേണ്ട പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറെ കൂടുതൽ പ്രാധാന്യം മാതാപിതാക്കൾക്ക് ഏറെ ശ്രേഷ്ഠത കൽപ്പിച്ച മതമാണ് ഇസ്ലാം എന്നുള്ളത്. ഇസ്ലാം പഠിക്കുന്ന വ്യക്തിക്ക് മാത്രമാണ് മാതാവാരാണ്, പിതാവാരാണ്, പെങ്ങളാരാണ് എന്നിങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാനും അവരോടുള്ള ബാധ്യതകൾ എന്തൊക്കെയാണ്, അവരോട് കാണിക്കേണ്ട ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ നമ്മുടെ മക്കളെ വഴി നടത്താനും തെറ്റായ വഴികളിൽ നിന്ന് മാറ്റി നിർത്താനും നമ്മളാണ് ശ്രമിക്കേണ്ടത്. നമ്മളുടെ മക്കൾ എവിടെ പോകുന്നു, ആരോടൊക്കെ കൂട്ടുകൂടുന്നു, എന്തിലൊക്കെ ഇടപെടുന്നു, എന്തൊക്കെ കഴിക്കുന്നു എന്ന് വരെ നമ്മൾ ഓരോന്നും, അവൻ എന്തൊക്കെ വസ്ത്രം ധരിക്കുന്നു എന്ന് വരെ നമ്മൾ അവനോട് ചോദിക്കണം, ചോദിച്ചറിയണം, പരിശോധിച്ചറിയേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മുടെ മക്കളെ നമ്മുടെ വഴിയിൽ നടത്തുവാനും നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ ഒരുമിച്ച് കൂട്ടുമ്പോൾ അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് നമുക്ക് കൺകുളിർമയോടെ കാണുവാനും സാധിക്കുകയുള്ളൂ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ നടക്കുന്ന നമ്മുടെ നാളെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മുടെ കൂടത്ത് സപ്പോർട്ടായി നിൽക്കുന്ന മക്കളെ നമുക്ക് ഏവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരാവർത്തി കൂടി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സർവ്വലോക രക്ഷിതാവായ റബ്ബ് നമ്മെ വരെയും അവൻ്റെ സാലിഹീങ്ങളായ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത്തെ സമൂഹത്തിൽ കൂടുതലായും പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ലഹരിയുടെ ഉപയോഗം. പല മക്കളും ഇന്ന് മാതാവാരാണെന്നും പിതാവാരാണെന്ന് തിരിച്ചറിയാതെ മാതാപിതാക്കളുടെ തലക്കടിച്ച് കൊല്ലുന്ന സംഭവങ്ങൾ, സ്വന്തം കൂട്ടുകാർ ഗൂഢാലോചന ചെയ്ത് കൂട്ടുകാരെ തലക്കടിച്ച് കൊല്ലുന്ന സംഭവങ്ങൾ, എട്ടംഗം സംഘം വരുന്ന ഒരു കുടുംബത്തെ മൊത്തം കുരുതിക്ക് കൊടുക്കാൻ കാരണക്കാരനായ മകൻ എന്നിങ്ങനെ ഇത്രയെല്ലാം തെളിവുകൾ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ ദീൻ എത്രത്തോളം നമ്മുടെ മക്കളെ പഠിപ്പിക്കണമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു ദീൻ പഠിക്കുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ നമ്മുടെ മകൾ ആരെങ്കിലും ദീൻ പഠിക്കുന്നുണ്ടെങ്കിൽ അവന് സ്നേഹം എന്താണ്, സഹജീവികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, സ്നേഹം അർപ്പിക്കേണ്ടത്, അവരോട് കരുണ കാണിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവനക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ളവൻ തൻ്റെ സ്വന്തം നേട്ടങ്ങൾക്കായി മറ്റുള്ളവനെ ഉപദ്രവിക്കാനോ മറ്റുള്ളവൻ്റെ രക്തം മണ്ണിൽ പുരളാനോ അനുവദിക്കുകയില്ല, അതിന് മുതിരുകയുമില്ല എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മതം പഠിപ്പിക്കുവാനും പഠിക്കാനും പഠിപ്പിക്കുവാനും നാം നമ്മുടെ മക്കളെ പ്രേരിപ്പിക്കുകയും അതിലേക്ക് വഴി നടത്തുവാനും നാം ഓരോരുത്തരും ശ്രമിക്കുക. ഇന്ന് നാടുകളിൽ കൂടുതലായും QHLS, അതുപോലെ ഖുർആൻ ക്ലാസ്സുകൾ, CRE പോലുള്ള ദൈവപരമായ ധാരാളം ക്ലാസ്സുകൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ പല ദിക്കുകളിലായി നടന്നു വരുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മോടൊപ്പം നമ്മുടെ മക്കളും ഉണ്ട് എന്നുള്ള നമ്മുടെ മക്കളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ മേൽ ബാധ്യതയാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. നാളെ മെയ് 11 ഞായറാഴ്ച പെരിന്തൽമണ്ണ വെച്ച് നടക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ തയ്യാറാക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ കീഴിൽ ഒരു മഹാസമ്മേളനം നടക്കുന്നുണ്ട്. അവിടെ കൂടുതലായും ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഇന്നത്തെ കാലത്തെ കൗമാരപ്രായത്തിലുള്ള മക്കളെയാണ്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ കൂടുതലായും പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം, അതുകൊണ്ട് മക്കൾ എത്രത്തോളം വളർന്ന് മോശമായ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികളെ അവരെ ശാരീരികമായും മാനസികമായും അവരെ അതിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ, അള്ളാഹുവിൻ്റെ ദീനിൽ ഉറപ്പുവരുത്താൻ, ഉറച്ചു നിർത്തിക്കാൻ അവിടെ വ്യത്യസ്തമായ പ്ലാറ്റ്ഫോമുകൾ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീട്ടിലുള്ള മക്കളെ അവരെ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ മേൽ നിർബന്ധമാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. നാളെ നമുക്ക് വല്ല പ്രയാസമുണ്ടായാൽ, നമുക്കൊരു രോഗം വന്നാൽ ഓടി നടക്കാൻ, നമ്മളെ ശുശ്രൂഷിക്കാൻ, നമുക്ക് മരുന്ന് വാങ്ങിത്തരാൻ, നമ്മളെ ഡോക്ടറെ കാണിക്കാൻ, ഏതൊരു പ്രയാസഘട്ടത്തിൽ പോലും നമുക്ക് തണലായി നിൽക്കാൻ സാലിഹ്യങ്ങളായ മക്കളെ വേണമെന്ന് ഉണ്ട് എങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ നാളെ അവിടെ എത്തിക്കേണ്ടതുണ്ട്. എത്തിക്കേണ്ടത് നിർബന്ധമാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അത്തരത്തിലുള്ള സാലിഹ്യങ്ങളായ മക്കളെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്നും വിട്ടുപോയ മാതാപിതാക്കൾ, സഹോദരന്മാർ, ഉപ്പമാർ, ഉമ്മമാർ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മുസ്ലിം എന്ന മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ ധാരാളം സഹോദരങ്ങൾ പല രാജ്യങ്ങളിലായി ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. റബ്ബേ, അവർക്കെല്ലാം അതിനുള്ള സബർ കൊടുത്ത് അവർക്കെല്ലാം അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ, അതിൽ നിന്നെല്ലാം അവരെ രക്ഷിക്കുമാറ് അവർക്കുള്ള സഹായങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നീ ചെയ്തു കൊടുക്കണേ റബ്ബേ.
നമ്മളിൽ നിന്നും ധാരാളം പേർ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കൊക്കെ അവരുടെ രോഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഫർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ വൽ മിൻഹും അൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.